എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇത് കണ്ടോ, ഞാൻ എൻ്റെ ടെറസിലെ വെണ്ടത്തോട്ടത്തിൽ നിൽക്കുക. അപ്പം വെണ്ട കൃഷി നമുക്ക് വളരെ എളുപ്പമാണ്, നിലത്തായാലും ടെറസിലായാലും. അപ്പോൾ ഇവിടെ ഞാൻ നട്ടിരിക്കുന്ന വെണ്ട എന്ന് പറയുന്നത് മംഗലാപുരം വെണ്ട, ഒരു നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഈ വിളവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓരോ ഇലയുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കായ്കളാണ്. നമ്മുടെ മറ്റ് സാധാരണ വെണ്ട പോലെയല്ല. പിന്നെ കുറേ നാൾ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. അപ്പം ഇന്ന് ഞാൻ കുറച്ച് വിളവെടുക്കുന്നുണ്ട്. ബാക്കി വെണ്ടയ്ക്കയെല്ലാം ഞാൻ വിത്തിനായിട്ട് നിർത്തിയിരിക്കുക. ഒരു നല്ല വെറൈറ്റിയാണ്. സാധാരണ വെണ്ടയ്ക്ക് ഉണ്ടാകുന്ന കീടശല്യങ്ങളൊന്നുമില്ല. എൻ്റെ വെണ്ട കണ്ടോ, നമുക്ക് ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പച്ചയ്ക്ക് പറിച്ച് തിന്നുകയും ചെയ്യാം. വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. ഒത്തിരി നാരുകളുണ്ട് വെണ്ടയ്ക്കകത്ത്. പിന്നെ നമുക്ക് ഒത്തിരി നല്ല നല്ല കറികളും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വെണ്ടക്കൃഷി ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മൾ മണ്ണ് നന്നായിട്ട് ഒരുക്കണം. മണ്ണ് നന്നായിട്ട് ഒരുക്കുക എന്ന് വെച്ചാൽ മണ്ണിൽ കുമ്മായം ചേർത്തിട്ട് ഒരാഴ്ച വെയിൽ കൊള്ളിക്കണം. ആ മണ്ണ് മാത്രമേ നമ്മൾ വെണ്ടക്കൃഷിക്ക് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ബാക്ടീരിയ വിൽറ്റൊക്കെ വരും. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയ മണ്ണിലേക്ക് നമുക്ക് നല്ലതായിട്ട് അടിവളം ചേർക്കണം. അടിവളമായിട്ട് നമുക്ക് കാലിവളം, കോഴിവളം, മണ്ണിര കമ്പോസ്റ്റ്, അങ്ങനെയുള്ള എന്ത് വളം വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ജൈവ വളങ്ങൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ദേ ഇത് കണ്ടോ, എന്ത് രസമായി വെണ്ടയ്ക്ക കാണാനായിട്ട്. നല്ല നീളമുള്ള വെണ്ടയ്ക്ക നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സാധാരണ വെണ്ടക്കൃഷി തുടങ്ങുന്നത് വിത്ത് പാകിയ. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലേക്ക് സൂഡോമോണാസ് ലൈനിൽ അരമണിക്കൂർ നേരം കുതിർത്ത വിത്തുകൾ അങ്ങ് പാകിയാൽ മാത്രം മതി. നേരിട്ട് പാകാം. എനിക്ക് തൈ പറിച്ച് നടുന്നതിനോട് ഇഷ്ടമില്ല. ഞാൻ ഈ വഴുതന, മുളക്, ചീര ഈ 3 ഐറ്റംസിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ച് മാത്രമേ തൈകൾ മാറ്റി നടത്തുള്ളൂ. വെണ്ടയൊക്കെ നേരിട്ട് തന്നെ ഞാൻ എവിടെ നടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് പാകുക ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് രണ്ടാമത് ജോലിയാവും. വെണ്ട പിന്നെയും പിടിച്ചു വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും. അതുകൊണ്ട് വിത്തുകൾ നേരിട്ട് പാകണം. ഒരു ഗ്രോ ബാഗിൽ ഒരു 2 വിത്ത് പാകണം. ആരോഗ്യമുള്ളത് ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി പറിച്ചു മാറ്റാം. അല്ലെങ്കിൽ നിലത്ത് നടുവാണെങ്കിൽ നല്ലതായിട്ട് തടവെടുത്തിട്ട് 2-3 എണ്ണം നമുക്ക് നടാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാകി ഈ വിത്തുകൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ മുളയ്ക്കും, നല്ല വിത്തുകളാണെങ്കിൽ. ഈ വിത്തുകളൊക്കെ മുളച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം വളർന്നു വരുന്നിടം വരെ സ്യൂഡോമോണാസ് ലായനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പം നമ്മൾ നാടൻ വെണ്ട നടുമ്പം ഒരു കുഴപ്പമുണ്ടാകുന്നത് കൊച്ചിലെ തന്നെ അത് പൂക്കും. ഒരു ശകലം ഒരു അര അടി പൊക്കം ആകുമ്പോൾ തന്നെ അത് പൂത്ത് കായൊക്കെ ആവും. പക്ഷേ ഈ വെണ്ടയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് നമ്മുടെ അതേ കണ്ടിപ്പോൾ എൻ്റെ അത്രയും തന്നെ പൊക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെ വിത്തുകളൊക്കെ മുളച്ച് കഴിഞ്ഞിട്ട് തൈകളൊക്കെ ഒന്ന് പ്രായമാകുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കണം. വീട്ടിൽ നമ്മൾ പലതരം സ്ലറികൾ ഉണ്ടാക്കുമല്ലോ. പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പച്ചിലയൊക്കെ ചേർത്ത് സ്ലറികൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റുകളും ഒക്കെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അടുപ്പിലെ ചാരം, നമ്മുടെ വീട്ടിൽ കത്തിക്കുന്നില്ലെങ്കിലും അയൽവക്കത്തൊക്കെ കത്തിക്കുന്നുണ്ടായിരിക്കും. അവിടെ നിന്നൊക്കെ ചാരം കളക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. വിത്ത് നട്ട് ഒരു ഏകദേശം 6 ആഴ്ച പാകമാകുമ്പോൾ തൊട്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. നമുക്കൊരു 18 തവണയെങ്കിലും നമ്മുടെ വെണ്ടയിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. ഇപ്പം വിളവെടുത്തതിന് ശേഷം ഇപ്പോൾ ഇതിൻ്റെ ടിപ്പ് വരെ കായകളൊക്കെ വന്നതിന് ശേഷം ഇത് മുറിച്ച് കളയാം. മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ നിന്നും ഒത്തിരി പൊട്ടിക്കിളർപ്പ് വന്നിട്ട് നമുക്ക് കുറേ നാൾ വിളവെടുക്കാം. വെണ്ട വളർന്നു വരുമ്പോൾ നമ്മളിത് ഇതുപോലൊരു താങ്ങ് കൊടുക്കണം. ഈ വെണ്ടയ്ക്കയുടെ നീളം കണ്ടോ? ഇതാണ് മംഗലാപുരം വെണ്ട. അപ്പോൾ ഓരോ ഇലയുടെ ഇടയ്ക്കും ഒന്ന് ഇതുപോലെ കായ്കളങ്ങ് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ വെണ്ടയിലുണ്ടാകുന്ന ഇലചുരുട്ടിപ്പുഴുവ്, മറ്റുള്ള കീടശല്യങ്ങളൊക്കെ ഇതിന് കുറവാണ്. ഇത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളൊരു ഇനം വെണ്ടയായി മംഗലാപുരം വെണ്ട. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തരാം. അപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ വെണ്ട നടുമ്പോൾ ഒരു വെണ്ടയ്ക്ക് മാത്രമുള്ള സ്ഥലമേ ഉള്ളൂ. കുറച്ചുകൂടെ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ വെണ്ട നടാം. അപ്പോൾ എനിക്ക് ടെറസിൽ മറ്റുള്ള ചെടികളൊക്കെ ഒത്തിരി നടേണ്ടതുകൊണ്ട് ഇതുപോലെ ഒരു ബാഗിൽ, അത് വലിയ ബാഗാണ്, അതിനകത്ത് രണ്ടെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്. അപ്പം നമുക്കുണ്ടല്ലോ, നമ്മൾ തന്നെ നടുന്ന വെണ്ടയ്ക്കാണെങ്കിൽ നമുക്ക് പറിച്ച് തിന്നാനൊരു വിശ്വാസമുണ്ട്. അതേസമയം കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്കത് പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഒരു 5-6 വെണ്ടയുണ്ടെങ്കിൽ നമുക്ക് ഒന്നോടെ വിട്ട ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. ഇനി നമുക്ക് കുറച്ച് വെണ്ടയൊന്ന് വിളവെടുക്കാം. അപ്പോൾ ഇതെല്ലാം വിത്തുകൾക്ക് വേണ്ടി ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂത്ത് പോയി. ഇളം വെണ്ടയ്ക്ക ഇന്ന് ഞാൻ പറിക്കും. എന്നിട്ട് തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാൻ വേണ്ടിയാണ്, മസാല ചേർത്തിട്ട്. ഈ വെണ്ടയ്ക്ക നമുക്ക് ടെറസിൽ നിന്ന് തന്നെ അങ്ങ് തിന്നാം. എന്ത് ടേസ്റ്റാണ്! കാരണം നമ്മൾ കീടനാശിനി അടിക്കുന്നില്ല, അതുപോലെ തന്നെ രാസവളം ഉപയോഗിക്കുന്നില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇത് മെഴുക്കുവരട്ടിയും തോരനൊക്കെ വെച്ച് എന്ത് ടേസ്റ്റാണെന്നറിയാവോ? വിത്തെടുക്കാനായിട്ട് ദേ ഇതുപോലെ ഈ വെണ്ടയ്ക്കയുടെ മുകൾ ഭാഗം ഈ ഉണങ്ങുന്ന സമയത്ത് നമുക്ക് മുറിച്ച് മാറ്റി വെക്കാം.
അപ്പം നിങ്ങൾക്ക് ഈ വിത്തുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. 7907787439. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പലതരം വെണ്ട, ചീര, വഴുതന, പയറ് ഈ വിത്തുകളൊക്കെ കോംബോ ആയിട്ട് കൊടുക്കാനുണ്ട്. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.